ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 24-ാമത്തെ വാക്യം. ഞങ്ങളുടെ വാക്ക് കേട്ടവരുടെ കൂട്ടത്തിൽ പട്ട് വ്യാപാരിയും ദൈവഭക്തയുമായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. Praise the Lord. അപ്പോസ്തല പ്രവർത്തനം 16:14. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. കേൾക്കുക എന്ന് മാത്രമല്ല, സ്വീകരിക്കുക. കേട്ട ഒരു കാര്യം സ്വീകരിക്കുക, ഒരു പടി കൂടി കടന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി വിടാൻ വേണ്ടിയല്ല. ഇതാ ദൈവം കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. ഒരുപാട് പേര് പറയും, ബ്രദറെ വചനം പഠിക്കണം, വചനം കേൾക്കണം, ബ്രദറൊക്കെ ഈ പറയുന്നത് പോലെ പറയണം, ഞങ്ങൾക്ക് ഭയങ്കര കൊതിയാണ്, എത്രയോ വർഷമായി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നു, എത്രയോ വചനങ്ങൾ എത്രയോ പ്രാവശ്യം എഴുതി, ബൈബിള് മുഴുവനും വായിച്ചു, ഒരു വചനം പോലും കാണാപ്പാഠം പറയാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു വചനം പോലും ആവശ്യം വരുമ്പോൾ ഓർക്കുന്നില്ല, ആകെ ഡിപ്രഷനാണ്, ഡൗണായി പോകുന്നു, എല്ലാം അറിയുക. ബ്രദറൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം ഇങ്ങനെ സ്പാർക്ക് ചെയ്യും പറയുമ്പോൾ, പക്ഷേ ഭയങ്കര ആവേശമാണ്, വേര് പിടിക്കുന്നില്ല, ആത്മീയമായിട്ട് വളരാൻ സാധിക്കുന്നില്ല. വചനം കിട്ടാൻ എന്ത് ചെയ്യണം? ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചോ. അപ്പോസ്തല പ്രവർത്തനം 16:14 അതുപോലെ ലൂക്ക 24:45. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പൊ വിശുദ്ധ ലിഖിതങ്ങൾ, ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ മനസ്സ് തുറക്കാൻ സഹായിക്കും. ഇല്ലെങ്കിൽ ഇതിലേ കൂടി കേട്ട് അതിലേ കൂടി പോകും. എത്ര പ്രാവശ്യം വായിച്ചെന്ന് പറഞ്ഞാലും, എത്ര പ്രാവശ്യം പ്രസംഗം കേട്ടെന്ന് പറഞ്ഞാലും, എത്ര വർഷമായി കേൾക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാലും ഒരു പ്രയോജനവും ഇല്ല. ചേമ്പലപ്പുറത്ത് വെള്ളം വീഴുന്നത് പോലെ ഒഴുകിപ്പോകുന്ന അവസ്ഥ. ആവശ്യം വരുമ്പോൾ ഉള്ള ധ്യാനവും വചനവും മുഴുവൻ കൂടും. ഇന്ന് രാവിലെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞതാ, ബ്രദറിൻ്റെയൊക്കെ ധ്യാനം കൂടി കുറേ നാൾ പിടിച്ചു നിന്നായിരുന്നു, ഇനി എവിടെയാ ധ്യാനം നടക്കുന്നത്? സ്ഥിരമായ ഒരു നിലനിൽപ്പിന് വേണ്ടി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും ദാഹിക്കുകയും വിട്ടുകൊടുക്കുകയും വേണം. നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടി എൻ്റെ അപ്പച്ചനൊക്കെ പറഞ്ഞു തന്ന, പ്രശാന്തച്ഛൻ പറഞ്ഞു തന്ന, ഞങ്ങളെ ആദ്യമായിട്ട് വചനം പഠിപ്പിച്ചു തന്ന വിക്ടർ ബ്രദറൊക്കെ പറഞ്ഞു തന്ന കാര്യം അതാ, നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നാലേ ആത്മീയ വളർച്ച. ഇല്ലെങ്കിൽ പ്രാർത്ഥനയും വചനവും ഈ വഴി കൂടെ പോകും. ഒരു ബന്ധമില്ലാത്ത, ആത്മീയത ഇല്ലാത്ത പാപം നിറഞ്ഞ ജീവിതം ഇപ്പുറത്തു കൂടെ പോകും. ഇതാ ദൈവത്തെയും മറ്റുള്ളവരെയും കബളിപ്പിക്കുന്ന അവസ്ഥ. Praise the Lord. അതുകൊണ്ട് ലൂക്ക 24:45 അപ്പോസ്തല പ്രവർത്തനം 16:14 വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറക്കണമെന്ന് ഇന്ന് തൊട്ട് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. തന്നെ വചനം തങ്ങി നിൽക്കും, വചനം കിട്ടും. ഹല്ലേലൂയ.